ലെബനനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രള്ളയ്ക്കൊപ്പം ഇറാനിയൻ ബ്രിഗേഡിയർ ജനറലും കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണം. ഇറാന്റെ Islamic Revolutionary Guard brigadier general Abbas Nilforoushan ആണ് കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ള മേധാവിയെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് അൻപത്തിയെട്ടുകാരനായ ഇറാനിയൻ ജനറൽ കൊല്ലപ്പെട്ടത്. Islamic Revolutionary Guard General Abbas Nilforoushan Israel വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഇറാൻ ജുഡീഷ്യറി ഉപമേധാവി അഹമ്മദ് റെസാപൂർ ഖഗാൻ അറിയിച്ചിട്ടുണ്ട്. ലെബനനിൽ അതിഥിയായിരിക്കെ കൊല്ലപ്പെട്ട ജനറലിനായി ഇസ്രയേലിനെതിരെ തിരിച്ചടിക്കാനുള്ള അവകാശം ഇറാന് ഉണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇറാനിൽ ഹിജാബ് നിയമങ്ങൾ ലംഘിച്ചതിന് അറസ്റ്റിലായ മെഹ്സ അമിനിയുടെ മരണത്തെ തുടർന്ന് രാജ്യവ്യാപകമായി നടന്ന പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്നതിന് മുഖ്യ പങ്കുവഹിച്ചിരുന്ന കമാൻഡറായിരുന്നു അബ്ബാസ്. സിറിയൻ ആഭ്യന്തര യുദ്ധകാലത്ത് പ്രസിഡന്റ് ബാഷർ അൽ അസാദിനെ പിന്തുണയ്ക്കുന്നത് ഉൾപ്പെടെ പശ്ചിമേഷ്യയിൽ നടന്ന വിവിധ പ്രശ്നങ്ങളിൽ ഉയർന്നു കേട്ട പേരായിരുന്നു അദ്ദേഹത്തിന്റേത്. ലെബനനിൽ തുടരുന്ന ഇസ്രയേൽ ആക്രമണങ്ങൾക്കിടയിൽ രാജ്യത്തെ സാധാരണ ജനങ്ങൾ കൂട്ടത്തോടെ പലായനം ചെയ്യുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലെബനനിൽ നിന്നും ഇതുവരെ അൻപതിനായിരത്തിലധികം ജനങ്ങൾ സിറിയയിലേക്ക് രക്ഷപ്പെട്ടതായി യു എൻ റിപ്പോർട്ട് ചെയ്യുന്നു. ലെബനനിൽ നിന്നും ഇതുവരെ രണ്ട് ലക്ഷത്തിലധികം പേർ വിവിധ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തതായും യു എൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേൽ ആക്രമണത്തിൽ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയുടെ കൊലപാതകത്തിന് പിന്നാലെ യു എൻ രക്ഷാസമിതി അടിയന്തരമായി യോഗം ചേരണമെന്ന് ഇറാൻ ആവശ്യപ്പെട്ടു. ഹസൻ നസ്രള്ളയുടെ കൊലപാതകത്തെ അപലപിക്കണമെന്നാണ് യു എന്നിലെ ഇറാൻ അംബാസിഡർ ആമിർ സായി ഇർവാനി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇറാന്റെ നയതന്ത്ര കാര്യാലയങ്ങൾക്കെതിരെ ആക്രമണമുണ്ടായാൽ തിരിച്ചടിയുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹസൻ നസ്രള്ളയുടെ കൊലപാതകം ഇസ്രയേലിന്റെ ഭീരുത്വത്തെയാണ് വെളിവാക്കുന്നത് എന്നും ഇർവാനി പറഞ്ഞു. തങ്ങളുടെ സുപ്രധാന ദേശീയ സുരക്ഷാ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ എന്തു നടപടികളും ഹസൻ നസ്രള്ളയുടെ കൊലപാതകം ചരിത്രപരമായ വഴിത്തിരിവാണ് എന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിശേഷിപ്പിച്ചത്. ഭീകരതയ്ക്കെതിരെ യു എന്നിൽ ആഞ്ഞടിച്ച് നെതന്യാഹു രംഗത്തെത്തി. ഹമാസിനെയും ഹിസ്ബുള്ളയെയും പേരെടുത്ത് വിമർശിച്ച അദ്ദേഹം ഇറാനും പരസ്യമായി വലിയ താക്കീത് നൽകിയിട്ടുണ്ട്. ഹമാസ് പൂർണ്ണമായും ഇല്ലാതാക്കപ്പെടേണ്ടതാണെന്നും അധികാരത്തിൽ തുടർന്നാൽ അവർ വീണ്ടും പുനഃസംഘടിക്കപ്പെടുമെന്നും ഇസ്രയേലിനെ വീണ്ടും വീണ്ടും ആക്രമിക്കുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസ്താവിച്ചു. ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങി ബന്ദികളെ മോചിപ്പിച്ചാൽ ഇപ്പോഴുള്ള യുദ്ധം അവസാനിക്കുമെന്നും അദ്ദേഹം യു എൻ പൊതുസഭയിൽ അഭിപ്രായപ്പെട്ടു. കീഴടങ്ങിയില്ല എങ്കിൽ ഞങ്ങൾ സമ്പൂർണ്ണ വിജയം നേടുന്നതുവരെ പോരാടും, അതിൽ മാറ്റമൊന്നുമില്ല. ലബനാൻ ആസ്ഥാനമായ ഷിയ ഭീകര സംഘടനയായ ഹിസ്ബുള്ളയ്ക്കെതിരെയും അദ്ദേഹം ആഞ്ഞടിച്ചു. ഈ ഭീഷണിയെ ഇല്ലാതാക്കേണ്ടത് ഇസ്രയേലിന്റെ കടമയാണ്. ഞങ്ങൾക്ക് പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരണം, അതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലക്ഷ്യം കാണുന്നതുവരെ ഹിസ്ബുള്ളയെ അടിച്ചമർത്തുന്നത് തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നെതന്യാഹു തന്റെ യു എൻ പ്രസംഗത്തിൽ ഇറാനെ ശക്തമായി താക്കീത് ചെയ്തു. ടെഹ്റാനിലെ സ്വേച്ഛാധിപതികൾക്കുള്ള ഒരു സന്ദേശമുണ്ട്. നിങ്ങൾ ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കും. ഇസ്രയേലിന്റെ നീണ്ട കൈക്ക് എത്താൻ കഴിയാത്ത ഒരു സ്ഥലവും ഇറാനിലില്ല. അത് മുഴുവൻ മിഡിൽ ഈസ്റ്റിന്റെ കാര്യത്തിലും ശരി തന്നെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുറെ കാലമായി ലോകം ഇറാനെ പ്രീണിപ്പിക്കുകയായിരുന്നു. അത് അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ലെബനൻ, ഇറാൻ, പലസ്തീൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ നെതന്യാഹു തന്റെ പ്രസംഗത്തിനായി എഴുന്നേറ്റപ്പോൾ സദസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഈ വേദിയിലെ പ്രസംഗകരിൽ പലരും എന്റെ രാജ്യത്തിനെതിരെ ഉന്നയിച്ച നുണകളും അപവാദങ്ങളും കേട്ടതിനു ശേഷം ഇവിടെ വന്ന് സത്യം പറയാൻ ഞാൻ തീരുമാനിച്ചു എന്നാണ് നെതന്യാഹു തന്റെ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞത്. News desk Keralakaumudi.